നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. KSRTCക്ക് ഇനി സുവർണ കാലഘട്ടമാണ്. കാരണം മൊത്തത്തിൽ അടിമുടി ഒരു മാറ്റത്തിലേക്ക് KSRTC കടക്കുന്നു. ഏറ്റവും വലിയ പരാതിയായിട്ടുള്ള ശമ്പളം അത് ഗഡുക്കളായി നൽകുന്നു, കൃത്യസമയത്ത് ലഭിക്കുന്നില്ല എന്നുള്ളത് പരിഹരിക്കാൻ പോകുന്നു. ഇനി കൃത്യം 1-ാം തീയതി തന്നെ എല്ലാ ജീവനക്കാർക്കും ശമ്പളം നൽകാൻ ഒരു പാക്കേജാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിൻ്റെ ഉറപ്പ് തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു നീക്കം നടത്തണമെങ്കിൽ, 1-ാം തീയതി ശമ്പളം കൃത്യമായി നൽകണമെങ്കിൽ ചില കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി ജീവനക്കാർ കൂടി പാലിച്ച് മുന്നോട്ട് പോകണമെന്നൊരു അഭ്യർത്ഥനയാണ് Ganesh Kumar നടത്തിയിരിക്കുന്നത്. ഗഡുക്കളായി ശമ്പളം നൽകുന്ന രീതിയെ ഒഴിവാക്കി പുതിയൊരു ഫോർമുല അവതരിപ്പിക്കുകയാണ്. ധനമന്ത്രിയെയും ഗതാഗത വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രി ഇതിനുവേണ്ടി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇക്കാര്യം Ganesh Kumar തന്നെ KSRTCയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ വ്യക്തമാക്കുകയാണ്, പൊതുജനങ്ങളെ അറിയിക്കുകയാണ്. അത് പ്രത്യേകിച്ചും അവരുടെ ജീവനക്കാർക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്. അദ്ദേഹം പറയുന്നത്, നമ്മുടെ യജമാനന്മാർ ആരാണെന്ന് മനസ്സിലാക്കണം. അത് മറ്റാരുമല്ല, യാത്രക്കാർ തന്നെയാണ്. സിനിമാ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ അവിടെ വരുന്ന കാണികളാണ് യജമാനന്മാർ. ഇതുപോലെ ആയിരിക്കണം ബസ്സിൽ കയറുന്ന യാത്രക്കാരോടുണ്ടാകുന്ന മനോഭാവവും. ബസ്സിൽ കയറുന്ന ജനങ്ങളോട് വളരെ മാന്യമായി പെരുമാറാൻ ജീവനക്കാർ ശ്രദ്ധിക്കണം. അവരോടൊരു സ്നേഹമുണ്ടാകണം, അനുകമ്പയുണ്ടാകണം. സ്വിഫ്റ്റിലെ ചില ജീവനക്കാരെക്കുറിച്ചൊക്കെ മോശമായ അഭിപ്രായം കിട്ടുന്നുണ്ടെന്നും അദ്ദേഹം ഇതോടൊപ്പം എടുത്തു പറഞ്ഞു. പിന്നീടുള്ള വലിയൊരു പ്രശ്നമായി പറയുന്നത് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും അതുപോലെ സർവീസിന് വരുന്നതുമാണ്. അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. അത് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇനി ചില തരത്തിലുള്ള സദാചാര ബോധം അത് ചില ജീവനക്കാർക്കുണ്ട് എന്നുള്ള പരാതി ലഭിച്ചിട്ടുണ്ട്. ബസ്സിൽ കൂടെ ഇരിക്കുന്നത് ഭാര്യയാണോ ലവറാണോ സഹോദരിയാണോ എന്നുള്ള കാര്യം അത് ചോദ്യം ചെയ്യൽ ഒന്നും തന്നെ വേണ്ട എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളാണ് അദ്ദേഹം ഈ വീഡിയോ സന്ദേശത്തിലൂടെ എടുത്തു പറയുന്നത്. എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട് എന്ന തലക്കെട്ടിലാണ് KSRTCയിലെ ഓരോ മേഖലയിലുള്ളവർക്കായി, പ്രത്യേകിച്ചും കണ്ടക്ടർക്കും ഡ്രൈവർക്കും മെക്കാനിക്കിനും മിനിസ്റ്റീരിയൽ സ്റ്റാഫിനുമൊക്കെയായി അദ്ദേഹം 4 എപ്പിസോഡുള്ള ഒരു വീഡിയോ ആണ്, മന്ത്രിയുടെ വീഡിയോ പരമ്പരയാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗമാണ് ഇപ്പോൾ കാണുവാനായി സാധിക്കുന്നത്. കണ്ടക്ടർക്ക് വേണ്ടിയിട്ടാണ് ഈ ആദ്യ എപ്പിസോഡ് പുറത്തിറക്കിയിരിക്കുന്നത്. KSRTCയുടെ ഔദ്യോഗിക പേജിലൂടെ തന്നെയാണ് ഈ വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.